ഹരേ കൃഷ്ണ. ശ്രീവത്സാങ്കിതനായ ഭഗവാന്റെ മാറിലെ ശ്രീവത്സത്തിന്റെ ഉത്ഭവകഥ കേട്ടാലോ? ഒരിക്കൽ സരസ്വതി നദീതീരത്ത് മഹർഷിമാർ ഒത്തുചേർന്ന് ഒരു യാഗം നടത്തി. യാഗത്തിനിടയിൽ വച്ച് ത്രിമൂർത്തികളിൽ ആർക്കാണ് മേന്മ എന്നൊരു തർക്കമുണ്ടായി. പലർക്കും പല അഭിപ്രായമായിരുന്നതുകൊണ്ട് പരിശോധിച്ചറിയാൻ ഭൃഗു മഹർഷിയെ തിരഞ്ഞെടുക്കുന്നു. സൃഷ്ടികർമ്മത്തിനായി ബ്രഹ്മാവ് സൃഷ്ടിച്ച പത്ത് ദേവന്മാരാണ് പ്രജാപതികൾ. അതിലൊരു പ്രജാപതിയാണ് ഭൃഗുമുനി. അസുരഗുരുവായ ശുക്രാചാര്യരുടെ പിതാവാണ് ഭൃഗുമുനി. ഭൃഗു മഹർഷി ആദ്യം ബ്രഹ്മാവിനെ ചെന്നു കണ്ടു. അവിടെ അനേകം മുനിമാരുടെ മധ്യത്തിൽ ഉപവിഷ്ടനായിരുന്ന ബ്രഹ്മാവിന്റെ മുമ്പിലുള്ള ഒരു പീഠത്തിൽ മഹർഷിയും ചെന്നിരുന്നു. മുൻകൂട്ടി അനുവാദമില്ലാതെ വന്നു കയറിയത് കണ്ട് ബ്രഹ്മാവ് വളരെയധികം കോപിച്ചു. മഹർഷിയാകട്ടെ കൂടുതലൊന്നും ഉരുവിടാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോന്നു. അടുത്തതായി ഭൃഗു മഹർഷി ചെന്നെത്തിയത് കൈലാസത്തിലായിരുന്നു. അവിടെ പരമേശ്വരൻ ശ്രീ പാർവതിയുമൊത്ത് ഉല്ലസിച്ചിരിക്കുകയായിരുന്നു. മഹർഷിയെ കണ്ടതും പരമേശ്വരൻ ആലിംഗനം ചെയ്യാനായി അടുത്തേക്ക് വന്നു. എന്നെ തൊടരുത് എന്ന് പറഞ്ഞ് മഹർഷി മാറി നിന്നു. മഹർഷിയുടെ ധാർഷ്ട്യം കണ്ട് കുപിതനായ ശിവൻ തന്റെ ത്രിശൂലമെടുത്ത് പ്രയോഗിക്കാനാഞ്ഞു. പക്ഷേ പാർവതി ഉടനെ അദ്ദേഹത്തെ തടഞ്ഞു. ഭൃഗുവാവട്ടെ അവിടെ നിന്ന് തിരിച്ച് മഹാവിഷ്ണുവിന്റെ വാസസ്ഥലമായ വൈകുണ്ഠത്തിലേക്ക് പുറപ്പെടുന്നു. യോഗനിദ്രയിലായിരുന്ന വിഷ്ണു ഭൃഗു മഹർഷി വന്നതറിഞ്ഞില്ല. ലോകസ്ഥിതി പരിപാലിക്കാൻ സദാ ജാഗരൂകനായിരിക്കേണ്ട വിഷ്ണു ഉറങ്ങിക്കിടക്കുന്നത് കണ്ട് ഭൃഗു മഹർഷി അദ്ദേഹത്തിന്റെ മാറിൽ ആഞ്ഞു ചവിട്ടി. ഞെട്ടിയുണർന്ന വിഷ്ണു തന്നെ കാണാൻ വന്ന മഹർഷിക്ക് കാത്തു നിൽക്കേണ്ടി വന്നതിന് ക്ഷമ ചോദിക്കുകയും
തന്നെ ചവിട്ടിയപ്പോൾ പാദത്തിനു വല്ലതും സംഭവിച്ചോ എന്ന് ആരായുകയും ചെയ്തു.
ഭഗവാന്റെ അസാധാരണമായ സഹിഷ്ണുതയിൽ അത്ഭുതം തോന്നിയ മഹർഷി താൻ ചെയ്ത മഹാപരാധത്തിന് മാപ്പിരക്കുകയും തന്റെ ആഗമനോദ്ദേശം ഭഗവാനെ അറിയിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ സന്തോഷത്തോടെ ഭൃഗുമുനിയെ യാത്രയയക്കുകയും മുനിയെ അനാദരിച്ചതിൽ പ്രായശ്ചിത്തമായി പാദം വക്ഷസിൽ പതിച്ചപ്പോഴുണ്ടായ അടയാളം തന്റെ മാറിടത്തിൽ സദാ പതുങ്ങിക്കിടക്കണമെന്ന് മഹാവിഷ്ണു തീരുമാനിക്കുകയും ചെയ്യുന്നു. ആ അടയാളമാണ് ശ്രീവത്സം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഹരേ കൃഷ്ണ, രാധേ രാധേ.